ഹായിക്ക സ്തുതിയായിരിക്കട്ടെ കാര്യസാധ്യത്തിന് മാത്രം ദൈവത്തിൽ അഭയം തേടുന്ന ശൈലി മാറ്റേണ്ട നാളാണ് നോമ്പുകാലം കാര്യം കാണാൻ വേണ്ടി മാത്രം തമ്പുരാനെ കൂട്ടുപിടിക്കുന്ന ഒരു സങ്കടകാലത്ത് നിന്ന് എപ്പോഴും കൂടെയുള്ളവനെ ഓർത്തെടുക്കുന്ന പരിഗണിക്കുന്ന അവൻ്റെ പരിപാലനയിലാണ് ജീവിതമെന്ന് ആ പരിലാളനയാണ് എൻ്റെ ജീവിതത്തിൻ്റെ കരുത്തെന്ന് പറയാൻ തക്ക വിധമുള്ള ഒരു കാലമായി നൊമ്പുകാലം മാറേണ്ടതുണ്ട് ദൈവം എന്തിനാണെന്നൊക്കെ മകൻ അപ്പനോടൊരു ചോദ്യം ചോദിച്ചു അപ്പൻ മകനോട് ഉത്തരം പറയാതെ മറുചോദ്യ ചോദിച്ചത് ദൈവത്തെ നിനക്ക് ആവശ്യമുണ്ടോ ദൈവത്തെ എന്തിനാവശ്യം എനിക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളപ്പം അപ്പൻ്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു മാതാപിതാക്കളെ നീ പ്രാപ്തനായി കഴിയുമ്പോൾ നിനക്ക് ആവശ്യമുണ്ടോ അവൻ പറഞ്ഞു തീർച്ചയായിട്ടും ഇല്ല തന്നെ കാര്യങ്ങൾ ചെയ്യാൻ കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുങ്ങിയാൽ പിന്നെ മാതാപിതാക്കളെ ആവശ്യമുണ്ടോ അപ്പനെയും മകനു പറഞ്ഞു കൊടുത്ത ഒറ്റ ചിന്ത മോനെ മാതാപിതാക്കളെക്കാൾ നീ വലുതാ എന്നാണ് അവരെ നിനക്ക് വേണ്ട എന്ന് നീ പറയുമ്പം നീ പറയാതെ പറയണത് ഇതു തന്നെയാണ് ദൈവത്തോട് ബന്ധപ്പെടുത്തി ദൈവത്തെക്കാൾ വലുതാവുക എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് കാലം പ്രത്യേകിച്ചും യൗവനങ്ങളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുമ്പം നോമ്പുകാലം നമ്മളോട് പറയാണ് ഗതികേടിൻ്റെ കാലത്തു മാത്രം അഭയം തേടുന്ന പൊബിയച്ഛൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഒരു ഇൻഷുറൻസ് പോളിസി പോലെ തമ്പുരാൻ അങ്ങ് അധപരിച്ചുകൂട ഭരദേ സഹചാരിയായി നടന്നൊരു ദൈവത്തിൻ്റെ ചിന്തകളും ഓർമ്മകളുമൊക്കെ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിച്ചെടുക്കുന്നത് പോലെ ആ ഒരു മനോഭാവത്തിലേക്ക് കുറേം കൂടെ അടുത്ത് ആയിരിക്കാൻ വേണ്ടിയാവട്ടെ ഈ നോമ്പുകാലം പൂർവയൂസപ്പിനെ കുറിച്ച് പറയണത് ഒരുപാടൊരുപാട് സഹനത്തിലൂടെ നിന്ദനങ്ങളിലൂടെ തിക്താനുഭവത്തിലൂടെ കൂടപ്പറപ്പുകളിൽ നിന്നുണ്ടാകാവുന്ന ഏറ്റവും വലിയ ഉപേക്ഷയിലൂടെയൊക്കെ കടന്നുപോയിട്ടും ദൈവം എന്ന് പറയാൻ ദൈവമൊരുക്കിയതാണ് എന്ന് പറയാൻ തക്ക വിധമുള്ള ദൈവബന്ധത്തിൻ്റെ ഒരു നേർസാക്ഷ്യം നമ്മുടെയും ചിന്തയിലിതുണ്ടാവട്ടെ പുറ കുറിച്ച് വചനത്തിൽ നമ്മൾ പറയുന്നുണ്ട് നീലുറവയ്ക്കരയിലെ ഫലസമൃദ്ധമായ വൃക്ഷം പോലെയാണ് ജോസഫ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് എല്ലാ കാലത്തും ഫലം പുറപ്പെടുവിക്കുന്ന പ്രതികൂലങ്ങളിലൊക്കെയും പിടിച്ചു നിൽക്കുന്ന അനുകൂലങ്ങളിൽ ഒരിക്കലും അഹങ്കരിക്കാത്ത ദൈവത്തോട് ചേർന്ന് വിശ്വാസത്തെ മുറുകെ പിടിച്ച് അടിസ്ഥാനപരമായ നന്മയുടെ വഴികളെ കൃത്യമായി പാലിച്ച് സഹജീവികളോടും തന്നെ മുറിപ്പെടുത്തിയവരോട് പോലും സ്നേഹത്തിൻ്റെ കരുണയുടെ കരുതലിൻ്റെ ഭാവങ്ങളോടെ കഴിഞ്ഞുകൂടുന്ന ഒരു ജോസഫ് നമ്മൾ ഓർമ്മിക്കണം നോമ്പുകാലം ദൈവത്തെ കുറേ കൂടെ ഗൗരവത്തിലെടുക്കേണ്ട കാലമാണ് കൂടെയുള്ളവനെ തൊട്ട് ചേർത്ത് ചങ്കിൽ കൊണ്ടു നടക്കുന്ന കാലം കൃപയ്ക്കായി പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവിശ്വാമസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടുതൽ ദൈവത്തിന് വില കൊടുത്ത് ഒപ്പം നടക്കാൻ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ശുമശിഹായിക്ക സ്തുതിയായിരിക്കട്ടെ